ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്പുറത്തിരുന്ന് വീഡിയോ എടുക്കാത്ത ഒരാളവിടെ ഷർട്ടില്ലാതിരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് എന്ത് വിശേഷങ്ങളെ കാണാൻ പറ്റുമെന്നറിയോ? ഞങ്ങളിപ്പോൾ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് എത്തിയതേ ഉള്ളൂ. ട്രെയിനിലാണ് വന്നത്. ട്രെയിൻ 1.5 മണിക്കൂർ ലേറ്റ് ആയിരുന്നു എന്നുള്ളത് കൂടാതെ എവിടേക്കോ പിടിച്ചിട്ട് കുറേ ഡിലേ വന്ന് ഞങ്ങളിവിടെ എത്തിയപ്പോൾ 5 മണി ആവാറായില്ലേ അമ്മ? 5 മണി ആവാറായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു?
പിടിച്ചു തന്നു വിശപ്പ്.
വിശപ്പ് പിടിച്ചു നിന്ന് എന്തിനു വേണ്ടിയിട്ടാന്ന് കാണിച്ചുതരാം.
വീട്ടിലെ ചോറ്.
രണ്ടുപേർക്കും ഇന്നേ ഒരാഗ്രഹം വീട്ടിലത്തെ ചോറുണ്ടെന്ന്. ഞങ്ങൾ പാളയ മാർക്കറ്റിൽ ഇറങ്ങി ഒരു ഉപ്പിട്ടതാ, ഉപ്പൊക്കെ എന്ത് ഇത്തിരി കണ്ണിമാങ്ങ വാങ്ങി.
ഉപ്പിട്ട് പിടിക്കട്ടെ. അങ്ങനെയല്ല, ഉപ്പിട്ട് വെക്കണം മുന്തിരിങ്ങ.
കണ്ടോ, ഇത് ഞങ്ങൾ പാളയ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കണ്ണിമാങ്ങയാണ്. ശരിക്കും കണ്ണിമാങ്ങേൻ്റെ വലുപ്പം ഇതാണ് കേട്ടോ. ശരിക്കും ഉരുണ്ടിരിക്കും. ഇത് കുറച്ച് നാടൻ മാങ്ങയാന്ന് തോന്നുന്നല്ലേ അമ്മ?
നാടൻ ഇത് കാട്ടുമാങ്ങ.
കാട്ടുമാങ്ങയാ.
ആ കാട്ടുമാങ്ങ.
കാരണം ഇത് പൊട്ടിച്ച് മണത്ത് നോക്കിയാൽ നല്ല കാട്ടുമണം കിട്ടും. അമ്മയ്ക്കിത് വീക്ക്നെസ് ആണ്.
ചരമണം, നല്ല ചരമണം.
അമ്മ ഇത് അച്ചാറിട്ട് വെക്കും, ഞങ്ങളിത് ഓരോരുത്തർക്ക് എടുത്ത് കൊടുക്കും.
Original original original.
അതല്ല. അപ്പോൾ ഓക്കെ, ചോറ് ദയായി കുക്കറിൽ 4 അയില വാങ്ങി. മൂന്നെണ്ണത്തിൻ്റെ വാലൊക്കെ പിടിച്ച് ഞാൻ വറക്കാനിട്ടു. ഒരെണ്ണത്തിന് ഞാനെടുത്ത് മുളകിട്ടു കണ്ടോ. പിന്നെ ഞങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, പിന്നെ ദേ തൈര്. ഇത്രയാണ് ഞങ്ങളുടെ ഭക്ഷണ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളിവിടെ കേടാവാതിരിക്കുന്ന പച്ചക്കറി മാത്രമേ മിക്കവാറും വാങ്ങി വെക്കാറുള്ളൂ. ഉരുളക്കിഴങ്ങ് അങ്ങനെ കേടാവില്ല. കാരണം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കേടാ.
ഉള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് തീ വിലയാ.
ആ വെളുത്തുള്ളിക്ക് തീ വിലയായതുകൊണ്ട് അമ്മ ഇപ്പം അച്ചാറിടാൻ വെളുത്തുള്ളി വേണ്ടല്ലോ.
ഇല്ല, കണ്ണിമത്തല്ലേ.
അമ്മ ഇതെടുത്ത് വെക്ക്, കൊടംപുളി. ഞങ്ങൾ കുറച്ച് ഓറഞ്ച് വാങ്ങി.
നല്ല ഓറഞ്ച് കേട്ടോ.
നമ്മുടെ ഫ്രിഡ്ജിലാണെങ്കിൽ അങ്ങനെ കുറേ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ആ പിന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നമുക്കൊക്കെ എന്താ പറയുക, പുറമ്പോക്ക് സ്ഥലം അല്ലെ സ്വന്തം സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെയുള്ള ജൈവ ഇതൊക്കെ അവിടെ ഡിസ്പോസ് ചെയ്യാൻ പറ്റും. പ്ലാസ്റ്റിക് മാത്രം നമ്മൾ വേറെ ഹാൻഡിൽ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ എല്ലാ വേസ്റ്റും, മീനിൻ്റെ വേസ്റ്റ് എസ്പെഷ്യലി നമ്മൾ ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെക്കും. നാളെ ഇവിടെ ക്ലീനിങ്ങിന് ആൾ വരുമ്പോഴേ നമ്മൾ പുറത്തേക്ക് ഇടുള്ളൂ കേട്ടോ. ഇത് തേങ്ങ ചിരണ്ടി വെച്ചാണ്, അതിൻ്റെ കൂടെ എന്താ വേസ്റ്റ് ഒക്കെയെന്ന് വിചാരിക്കരുത്. നല്ല വൃത്തിക്ക് ഇതാക്കിയിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. മീനിൻ്റെ തലയൊക്കെയാണത്. കാരണം വേസ്റ്റ് നമ്മൾ പുറത്ത് വെക്കണം, അവർ പുറത്തുനിന്ന് എടുത്തോളൂ. പിന്നെ അതേ ഫ്രിഡ്ജിൽ വേറെ ഒന്നുമില്ല കണ്ടോ, കുറേ വെള്ളവും സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ.
വെജിറ്റബിൾ ട്രേ ഒന്ന് ഒരു മാങ്ങ മാത്രമുണ്ട്.
അതിനകത്ത് എന്താ ആ ചെറുനാരങ്ങ അങ്ങനത്തെ സാധനം, വേറൊന്നുമില്ല കണ്ടോ, ഒരു സാധനങ്ങളില്ല. ഇത്തിരി അച്ചാറൊക്കെ ഉണ്ട്.
എടുത്ത് കൊടുത്തു.
ആ പപ്പടം മറക്കണ്ടേ, പപ്പടം എൻ്റെ ബാഗിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ്. ഭയങ്കര ചൂടാണ് സത്യത്തിൽ കോഴിക്കോട്. എന്നാലും ഈ മീൻകറി കൂട്ടി ചോറുണ്ടാന്ന് പറയുമ്പോണ്ടല്ലോ ത്രില്ല് വേറെ അല്ലേ അമ്മ? ഇന്നലെ ശരിക്കും നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. ഇന്നും പുറത്തുനിന്ന് കഴിക്കാൻ എന്തോ ഒരു അസ്വസ്ഥത.
ഇത് ഞാൻ കഴിച്ചില്ല, ഞാൻ ചർച്ചിൽ.
ആ അമ്മ ഇന്നലെ പള്ളിയിൽ പോയി, അവിടെ എറണാകുളത്തൊരു പള്ളിയിൽ പോയിട്ട് അവിടെ നിന്ന് കഞ്ഞിയും പയറും കഴിച്ചു.
ആ പപ്പടം കിട്ടിയോ? പപ്പടം എൻ്റെ ബാഗിൽ നിന്ന് എടുത്തോ? അമ്മ എത്തിയ പാടെ അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്, അമ്മ എത്തിയ പാടെ അമ്മയുടെ കുളി അലക്കി.
ഓ, തുണി കഴുകിയിട്ട്
അമ്മയ്ക്ക് കുക്കറിൽ ചോറ് വെക്കാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനത്തെ പാത്രത്തിലിട്ട് വാർക്കുന്നത്. ഞാൻ ഇടയ്ക്ക് കുക്കർ അപ്പാടം കമത്തി വെക്കും. ആ പപ്പടം ഞങ്ങൾ എണ്ണ ലാഭിക്കാൻ വേണ്ടി ഇങ്ങനെയാട്ടോ വറക്കുന്നത്.
എണ്ണ ലാഭിക്കാൻ വേണ്ടി ഈ പപ്പടത്തിന് എന്തൊക്കെയോ വേസ്റ്റ് ആവൂലേ? ഇതന്നെ ഇന്ന് തന്നെ മീൻ വറുത്ത് വെച്ചാൽ എണ്ണ എടുത്ത് വെക്കണ്ടല്ലോ. ആ ഒരു പ്ലേറ്റ് എടുക്കാൻ വന്നു പപ്പടത്തിന്. എടുക്കടി, ഒരു പ്ലേറ്റ് എടുത്ത് പപ്പടം വെച്ചിട്ട്
പ്ലേറ്റ് എടുക്കണോ?
മെഴുക്ക് നമ്മൾ ഇത്തിരി കായുണ്ട്, ഇത്തിരി.
ഇട്ടോ ഇട്ടോ.
ആ
മെഴുക്കുവരട്ടി വെക്കുമ്പോൾ ഇത്തിരി കായ ഇടണം നമ്മൾ പറയും.
ഉരുളക്കിഴങ്ങ് അപ്പം ഗ്യാസ് കുറയും.
ആണോ?
ഉരുളക്കിഴങ്ങ് എല്ലാവരും കഴിക്കില്ല.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചൂട് കഞ്ഞിയൊക്കെ കുടിക്കാൻ.
ന്യൂസ് കഞ്ഞി ഞങ്ങൾ ചെറുപ്പത്തിൽ എപ്പോഴും കഴിക്കുന്ന.
മീനുപ്പൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ അമ്മ?
അതെനിക്കറിയില്ല, അത് ഇട്ടോ.
കോഴിക്കോട് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുക. വയനാട്ടിൽ പോകുമ്പോൾ വെളിച്ചെണ്ണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുക, ഇത്ര ഇത് വന്നാലും കട്ടിയായിട്ടിരിക്കും.
നെയ്യ് പോലെ ഉണ്ട് സാധനം.
ഇനി ചോറിനാ വിശന്നിട്ട് വയ്യ.
എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ആ മീൻ വേണം നമുക്ക്.
ആ മീൻ വറക്കട്ടെ.
എന്താണ് നമ്മൾ ഫുഡ് എത്ര നമുക്ക്
ആ എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഹോട്ടൽ ഫുഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്ക് ഇഷ്ടമില്ല. ഇവിടെ എങ്ങനെയാണ് തുണി ആറിടുന്നതെന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വാങ്ങി ആ സ്റ്റാൻഡിലാണ് കേട്ടോ ഞങ്ങൾ തുണി ആറിയിടുക.
വെള്ളം വാർന്ന ശേഷം വെക്കുന്നത്.
അത് കുറേ പേര് ഞങ്ങൾ എടപ്പട്ടി പോകുമ്പോൾ അവിടെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് വേസ്റ്റ് കളയുക? വേസ്റ്റ് ഇടുന്ന ബക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ ഷർട്ട് ഇടാതിരിപ്പുണ്ടാവുണ്ട്. അയ്യോ, ഇവിടെ എങ്ങനെയാണ് വേസ്റ്റ് കളയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെരുപ്പ് സ്റ്റാൻഡ് കണ്ടോ? ചെരുപ്പ് സ്റ്റാൻഡ് വേണേൽ പുറത്തൊക്കെ വെക്കാം, പക്ഷെ നമ്മൾ പുറത്ത് വെക്കാറില്ല, കാരണം നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാവാറില്ലല്ലോ. ദേ, ഈ ബക്കറ്റ് കൂടാതെ ഒരു ബക്കറ്റും കൂടി ഉണ്ട്. ഒന്നിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് അങ്ങനത്തെ വേസ്റ്റൊക്കെ, ഒരെണ്ണത്തിനകത്ത് നമ്മൾ എന്താണ് വെജിറ്റബിൾസിൻ്റെ ഇതിൻ്റെയൊക്കെ പച്ചക്കറീൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ, കിച്ചൺ വേസ്റ്റ്. അതുകൊണ്ട് എല്ലാവരും ചെരുപ്പ് സ്റ്റാൻഡ് പുറത്തൊക്കെയാണ് എല്ലാവരും വെച്ചേക്കുന്നത്. നമ്മളിതേ പോയിട്ട് എറണാകുളത്തൊക്കെ പോയിട്ട് ഒന്നും ഒരു 50 പൈസേൻ്റെ മിഠായി പോലും വാങ്ങാതെ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയി ഇന്ന് വന്നു. എല്ലാം അലപ്പറയായി കിടക്കാണ്, ഒക്കെ എടുത്ത് അടുക്കി വെക്കണം. ഒരാൾ അവിടുന്ന് മൂളുന്നുണ്ട് എന്തൊക്കെയോ.
അതെന്താ അറിയാമോ? വലിയ അടിച്ച് നമ്മൾ പുറത്തോട്ട് ഫുഡ് കഴിക്കാത്തതുണ്ട്.
ആ പുറത്ത് പോയിട്ട് ആ ജോൺ ചേട്ടായിക്ക് ഭയങ്കര അത്ഭുതമാണ് നമ്മളിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ കാണിച്ചുതരാം. ഞാൻ ഉപയോഗിക്കുന്ന ആ ചായ കഴിച്ച് ആ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ആകെ ചെയ്യുന്നതാണ് മുഖത്ത് വൈറ്റമിൻ സി സെറവും ഇത്തിരി പൗഡറും മാത്രം. അതല്ലാത്ത വേറൊരു ഇടപാടും എനിക്കില്ല കേട്ടോ.
സംഭവം സംഭവം.
ഭക്ഷണം കഴിക്കാം, ഭക്ഷണം അങ്ങനെ ഞങ്ങളുടെ ചോറും കറിയൊക്കെ റെഡിയായി ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ചോറൊക്കെ ആയിട്ടോ അയില വറുത്തതൊക്കെ ആയിട്ട് കഞ്ഞി കുടിക്കട്ടെ. കഞ്ഞിയല്ല, ചോറ് ചോറ് കഴിച്ചിട്ട് കാണാവേ. ഞാൻ ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്നൊക്കെ ഓർത്താണ്, പക്ഷെ വയ്യ. പിന്നെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്തും കുറവല്ലേ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളും കൂടെ ഷെയർ ചെയ്ത ശേഷം വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കിച്ചണിൽ എന്താണെന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും അടുക്കളയിൽ ഇങ്ങനെ ഓരോ ശബ്ദങ്ങൾ കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുക. ഞാൻ എഴുന്നേറ്റ് പല്ലുപോലെ തേച്ചിട്ടില്ലേ, അമ്മ ഇതേ കൂർക്കൽ നന്നാക്കുന്നത്.
അമ്മ ഇതേ എലിയോ അടുക്കള ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കാൻ.
ആ അമ്മ എന്താ എലിയോ അടുക്കളയിൽ നിന്ന് ഒച്ച ഉണ്ടാക്കാൻ. പുട്ടിന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കണ്ണിമാങ്ങ കടലക്കറിക്ക് അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് അയില വറ്റിച്ചതുണ്ട് നമുക്ക്. പിന്നെ നമ്മൾ പപ്പടം മറക്കും പുട്ടിന്. പിന്നെ അമ്മ അത് കൂടാതെ നല്ല നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ചൂടാണേ.
ഓ ചൂടാണ് ചൂടാണ് ചൂടാണ്. ചോറ് വെച്ചമ്മ?
അത് കടലരി ചെറിയ കുക്കർ വർക്ക് ചെയ്യുന്നില്ല, അതിൻ്റെ സ്റ്റീം വരുന്നില്ല. അത് കടലരി വെച്ചതാ.
അമ്മ എലി കാട്ടിൽ ഒച്ചയാണല്ലോ ഇവിടെ ഉണ്ടാക്കുന്നത്. അയ്യോ, നമ്മുടെ വേസ്റ്റ് എടുത്ത് ഇതിലിടട്ടെ, മറന്നു.
അതിപ്പോൾ ഇടണ്ട, അത് വരാനാ ഇട്ടാൽ മതി.
കുറച്ച് കഴിഞ്ഞിട്ടിടാം അല്ലേ.
ഇപ്പോഴേ വിളമ്പാനും നടക്കും കേട്ടോ.
Light on. അങ്ങനെ ദേ ഞങ്ങൾ മീൻകറി, ഇന്നലത്തെ മീൻകറിയും പപ്പടവും കടലക്കറിയും എല്ലാം കൂടെ കൂട്ടി പുട്ടടിക്കുകയാണ് കേട്ടോ. അമ്മ നേന്ത്രപ്പഴം പുഴുങ്ങി. അമ്മ ഭയങ്കര ഹെൽത്തി ഫുഡേ കഴിക്കുള്ളൂ. അമ്മ നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് കഴിക്കുന്നത്.
ഹെൽത്തി ആവണ്ടല്ല, ഇത് വയ്യ രാവിലെ തന്നെ പുട്ട് തൊണ്ട തള്ളിക്കേണ്ടി വരും.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെയും കൂടെ വീഡിയോ കൂടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. യെസ്, ഞാൻ ജോൺസൺ ഫ്രം അനുസുപ്പ. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ. ബൈ.
ഫസ്റ്റ്.